ഹായ് എവരിവൺ, ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കുന്നത് ഇല്ലസ്ട്രേറ്ററിനകത്ത് ആർട്ട് ബോർഡിൻ്റെ ഉപയോഗം എന്താണെന്നും അതെങ്ങനെ യൂസ് ചെയ്യാമെന്നും അതുപോലെ തന്നെ അതിൻ്റെ കുറച്ച് സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു വർക്ക് സ്പേസിനകത്ത് ഞാൻ ആറ് ആർട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. ആർട്ട് ബോർഡ് എങ്ങനെ ചെയ്യും? ഫയൽ ന്യൂ ക്ലിക്ക് ചെയ്യുക, ആർട്ട് ബോർഡിൻ്റെ നമ്പർ ആറ് കൊടുക്കുക. ഞാനിപ്പോൾ A four ഷൈ എ ഫോർ സൈസിലാണ് കൊടുത്തിരിക്കുന്നത്, അത് ലാൻഡ്സ്കേപ്പിലാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ക്രിയേറ്റ് ക്ലിക്ക് ചെയ്താൽ മതിയാകും, ഇങ്ങനെ വരും. അതിനുശേഷം ഞാൻ one two three four five എന്നുള്ള രീതിയിലുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ നമ്മൾ ഈ ആർട്ട് ബോർഡിൽ തന്നെ, അതായത് ഇവിടോട്ട് വെക്കുമ്പോൾ തന്നെ ഇവിടെ ഇപ്പോൾ എന്ത് ടൈപ്പ് ചെയ്യുന്നു ആ ടൈപ്പ് ചെയ്യുന്ന സാധനം ആർട്ട് ബോർഡ് വണ്ണിലായിരിക്കും വരുന്നത്, ഇവിടെ ടൈപ്പ് ചെയ്യുന്ന ടൂവിലായിരിക്കും വരുന്നത്. നമ്മൾ പ്രത്യേകമായിട്ട് അറേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല, ആർട്ട് ബോർഡ് സെലക്ട് ചെയ്തിട്ട് ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് സാരം. അപ്പോൾ ഇതിന് അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, വിൻഡോയ്ക്കകത്ത് ആർട്ട് ബോർഡ് എന്ന് പറയുന്ന ഒരു പാനൽ ഓണാക്കിയിടുക. ആ ഒരു പാനലായിരിക്കും ഇവിടെ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് art board one two three four five six എന്നുള്ള രീതി. ഈ ആർട്ട് ബോർഡിന് നമുക്ക് പേര് മാറ്റണം എന്നുണ്ടെങ്കിൽ പേര് മാറ്റാവുന്നതാണ്. പിന്നെ വേറെ പല ഉപയോഗങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനു മുമ്പേ ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇത് നമുക്ക് ഇപ്പോൾ Logo ക്രിയേറ്റ് ചെയ്യുന്ന സമയങ്ങളിൽ പല കളറുകളിൽ നമുക്ക് കാണും. ഇപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് രീതി കാണണം, അല്ലെങ്കിൽ നിങ്ങൾ കോമ്പിനേഷൻ ചെയ്യുന്ന കളറുകളൊക്കെ കാണണമെങ്കിൽ ഓരോ ആർട്ട് ബോർഡിൽ വെച്ച് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളൊരു Brochure ഡിസൈൻ ചെയ്യുകയാണെങ്കിൽ പല പേജുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ പേജുകൾ പലതായിട്ട് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ആ ഓരോ ആർട്ട് ബോർഡിനകത്ത് ഓരോ പേജ് എന്നുള്ള രീതിയിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ Social media പോസ്റ്റുകൾ വരാൻ നേരം നമ്മളിപ്പോൾ ഒരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കതേ പോസ്റ്റ് തന്നെ ട്വിറ്ററിലിടണം, അല്ലെങ്കിൽ ഫേസ്ബുക്കിലിടണം, അല്ലെങ്കിൽ യൂട്യൂബിലിടണം, ഇൻസ്റ്റഗ്രാമിനകത്തിടണം. ഇത് പലതും പല സൈസുകളാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ സൈസുകൾ വരുമ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഇതേ രീതിയിൽ, അതായത് ആർട്ട് ബോർഡ് ക്രിയേറ്റ് ചെയ്തിട്ട് പല സൈസുകളായിട്ട് നമുക്ക് കൊടുത്ത ശേഷം എന്ത് ചെയ്യാം, അവിടെ പോസ്റ്ററുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ പല, അതായത് യു ഐ സ്ക്രീനുകൾ, അതുപോലെ തന്നെ യു എക്സ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും നമുക്ക് എന്ത് ചെയ്യാം, ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിപ്പോൾ ഈ ആർട്ട് ബോർഡിൻ്റെ അളവുകൾ മാറ്റാം, പേരുകൾ മാറ്റാം. അപ്പോൾ അളവ് മാറ്റണമെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ art board tool shift plus O ആണ് അതിൻ്റെ ഷോർട്ട് കട്ട്. അങ്ങനെ ഇത് ക്ലിക്ക് ചെയ്ത് അത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ആർട്ട് ബോർഡ് ടൂൾ എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്കെടുക്കാം. അതല്ല, നമുക്കെന്ത് ചെയ്യാം, ഇപ്പോൾ രണ്ടാമത്തെ ആർട്ട് ബോർഡ് എനിക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഈ രണ്ടാമത്തെ ആർട്ട് ബോർഡിൻ്റെ ഇവിടെ വന്ന ആർട്ട് ബോർഡിനകത്ത് പാനലിനകത്ത് ഇവിടെ വന്ന ശേഷം ഈ ഒരു ബാറിൽ ഈ ഒരു ഐക്കണിൽ ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, നമുക്കിവിടെ അളവുകൾ അടിച്ചു കൊടുക്കാവുന്നതുമാണ്. അതല്ല എങ്കിൽ ഞാനിവിടെ ക്യാൻസൽ ചെയ്തിട്ട് ആർട്ട് ബോർഡ് ടൂൾ എടുത്ത ശേഷം എന്ത് ചെയ്യുക, എനിക്ക് വേണമെങ്കിൽ നമുക്കായിട്ട് വേണം അളവുകൾ കൊടുക്കണേ, അങ്ങനെ അളവ് കൊടുക്കാം, അവിടെ നിന്നും കൊടുക്കാം, അതുപോലെ തന്നെ ഇവിടുന്നും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇത് കണ്ട ലാൻഡ്സ്കേപ്പ് പോർട്രേറ്റ്, അല്ലെങ്കിൽ ഇവിടെ കാണിക്കുന്ന അളവുകൾ കൊടുക്കാവുന്നതാണ്. പ്രീസെറ്റ് നെയിം ഇവിടെ നിന്ന് ചേഞ്ച് ചെയ്യാം, അല്ലാതെയും ചേഞ്ച് ചെയ്യാം. ഇത് പൊസിഷനാണ്, ഇത് അളവുകളാണ്, വിഡ്ത്തും ഹൈറ്റും എന്നുള്ള അളവുകളാണ്. അങ്ങനെയൊക്കെ കൊടുക്കാം. അതിനുശേഷം റീഅറേഞ്ച് ഓൾ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമുക്കത് ഒന്നുകൂടെ ഒന്ന് അറേഞ്ച് ചെയ്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് ഞാൻ ചെയ്യാം. റീഅറേഞ്ച് ഓൾ ഇവിടുന്നും കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു മോർ ഓപ്ഷൻ ഇരിക്കുന്ന ഇവിടുന്ന് നമുക്ക് എന്ത് ചെയ്യാം, റീഅറേഞ്ച് ഓൾ ആർട്ട് ബോർഡ് എന്ന് എഴുതിയിരിക്കുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇത് ഏത് രീതിയിൽ റീഅറേഞ്ച് ചെയ്യണം, രണ്ട് കോളമായിട്ട് ചെയ്യണം. ഇപ്പോൾ ഇത് ഒരു കോളം രണ്ട് കോളം എന്നുള്ള രീതി ചെയ്യണം. അതല്ല മൂന്ന് കോളമാക്കി കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യാം, മൂന്ന് കോളമാക്കി ഞാനിപ്പോൾ കൊടുക്കുകയാണ് നിങ്ങളെ കാണിക്കാനായിട്ട്. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ഓക്കെ ക്ലിക്ക് ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇത് മാറുന്നതായിട്ട് കാണാം. ഇങ്ങനെ മാറുമ്പോൾ ഓരോ ഒരു കാര്യം, രണ്ടാമത്തെ നമ്പർ മാത്രം കുറച്ച് തന്നിട്ടുണ്ട്. ആ കാര്യം ആർട്ട് ബോർഡിൻ്റെ അളവ് ചേഞ്ച് ആയതുകൊണ്ടാണ്. നമുക്ക് എന്ത് ചെയ്യാം, അത് വീണ്ടും ചേഞ്ച് ചെയ്യാനായിട്ട് സെലക്ഷൻ ടൂൾ എടുത്തിട്ട് ക്ലിക്ക് ചെയ്യാം. സെൻറ്റർ സെൻറ്റർ എന്നുള്ള രീതിയിൽ ഞാൻ കൊടുത്തു വിടുകയാണ്. ഓക്കെ, അങ്ങനെ ചെയ്ത ശേഷം ഇനി അടുത്തത് ഇതിൻ്റെ ആർട്ട് ബോർഡിൻ്റെ പേര് മാറ്റണമെങ്കിൽ ആർട്ട് ബോർഡ് എന്ന് എഴുതിയിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുക, ഡബിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഞാനിപ്പോൾ വൺ എന്നാണ് പേര് കൊടുക്കുന്നത്. വണ്ണിൽ ഫസ്റ്റ് പേജ് എന്നാണ്, ഫസ്റ്റ് പേജ് എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ പേരുകൾ കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരുകൾ കൊടുക്കാം. ഇപ്പോൾ സോഷ്യൽ മീഡിയ പോസ്റ്ററൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, ഇൻസ്റ്റാഗ്രാമിൽ ഇത് ഫേസ്ബുക്ക് എന്നുള്ള രീതി നമുക്കിവിടെ കൊടുക്കാം. ഇപ്പോൾ ആർട്ട് ബോർഡ് ടു എന്ന് എഴുതിയിരിക്കുന്നത് എഫ് ബി എന്ന് കൊടുക്കാം. വൺ എന്ന് എഴുതിയിരിക്കുന്നത് ഇൻസ്റ്റാഗ്രാം എന്നാണ്. ഇതിപ്പോൾ എന്താണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ നെയിമിൻ്റെ അവിടെ അല്ല ക്ലിക്ക് ചെയ്തേ, അതിൻ്റെ ഇപ്പുറത്ത് മാറിയാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ആ ഒരു പേജ് മാത്രമായിട്ട് എന്ത് ചെയ്യും, സൂം ചെയ്ത് കാണിക്കും. അത് ഫിറ്റ് ഇൻ പേജ് എന്നുള്ള രീതി കാണിക്കും. എക്സാമ്പിൾ പറഞ്ഞപ്പോൾ ഒന്നെന്നല്ല എഴുതിയിരിക്കുന്നത്, ഞാൻ ആർട്ട് ബോർഡ് ത്രീയുടെ അവിടെ വേറെ എവിടെയെങ്കിലുമാണ് ക്ലിക്ക് ചെയ്യുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ ഇവിടെയാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യും, ആ ഒരു പേജ് മാത്രമായിട്ട് ഫിറ്റ് ആർട്ട് ബോർഡായിട്ട് കാണിക്കും. അപ്പോൾ ആർട്ട് ബോർഡ് ത്രീയുടെ അവിടെ ഞാൻ നെയിമിലാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പേര് മാറ്റാനായിട്ട് പറ്റും. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം എന്നുള്ള രീതിയിൽ ഞാൻ I G കൊടുക്കുകയാണ്. അങ്ങനെ പേരുകൾ മാറ്റാം. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീ അറേഞ്ച് ഓൾ ചെയ്യുന്ന കാര്യം ഇപ്പോൾ കാണിച്ചിരുന്നു. അതുപോലെ തന്നെ പുതിയ ആർട്ട് ബോർഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യും, ഇവിടെ നിന്നും ക്രിയേറ്റ് ചെയ്യാം. പ്ലസ് എന്നുള്ള രീതി ഇവിടെ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. അല്ലെ ആർട്ട് ബോർഡ് ടൂൾ എടുത്തിട്ട് നമ്മൾ ചുമ്മാ ഡ്രാഗ് ചെയ്ത് കൊടുത്താലും മതിയാകും. ഞാൻ സൂം ഔട്ട് ചെയ്യുകയാണ്. ആർട്ട് ബോർഡ് ടൂൾ എടുത്തിട്ട് എന്ത് ചെയ്യാം, ഇങ്ങനെ വേണേൽ ഡ്രാഗും ചെയ്ത് കൊടുക്കാം. അതല്ല ഈ പ്ലസ് ന്യൂ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ആ ഒരു അളവിൽ തന്നെ, അതായത് നമ്മൾ നേരത്തെ ഏതാണോ ആർട്ട് ബോർഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അളവിൽ തന്നെ എന്ത് ചെയ്യും, പ്രീസെറ്റായിട്ട് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. നമുക്ക് വേണ്ട എങ്കിൽ ആ സെലക്ഷൻ ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഡിലീറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പെട്ടും വേണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സെലക്ഷൻ ചെയ്യുക, ഡിലീറ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതൊക്കെയാണ് ആർട്ട് ബോർഡിൻ്റെ യൂസ്. അതുപോലെ തന്നെ ഈ ആർട്ട് ബോർഡുകളെ നമുക്ക് എന്ത് ചെയ്യാം, അസറ്റായിട്ടൊക്കെ എന്ത് ചെയ്യാം, എക്സ്പോർട്ട് ചെയ്യാനും ഒക്കെ പറ്റും. അതൊക്കെ വരുന്ന കുറേ കാര്യങ്ങളുണ്ട് ഇനി ആർട്ട് ബോർഡുകളെ കുറിച്ച് പറയാൻ. അതായത് ഇനി എക്സ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പേജുകളായിട്ട് വേണമെങ്കിൽ എക്സ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ P D F, P N G പല ഫോർമാറ്റുകൾ എക്സ്പോർട്ട് ചെയ്യാം. അതൊക്കെ വരുന്ന, അതായത് സേവ് ആൻഡ് എക്സ്പോർട്ട് എന്ന് പറയുന്നൊരു വീഡിയോ ചെയ്യുമ്പോൾ ബാക്കിയുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് ആർട്ട് ബോർഡിൻ്റെ ഉപയോഗവും അതിൻ്റെ സെറ്റപ്പും അതുപോലെ തന്നെ അതിൻ്റെ യൂസും. ഓക്കെ, അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.